പ്രിയമുള്ളവരെ, ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ നാസ്തികരായ ആളുകളും സന്ദേഹവാദികളായ ആളുകളും ഉന്നയിക്കാറുണ്ട്. അത്തരം ചില സംശയങ്ങൾക്ക് ഉത്തരം തേടുകയാണ് നമ്മൾ. ഇന്ന് നമ്മുടെ കൂടെ ഒരു അതിഥിയുണ്ട്. വളരെ പ്രസിദ്ധനായ ഇസ്ലാമിക പണ്ഡിതനും ഗ്രന്ഥകാരനുമായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സാഹിബാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഷെയ്ഖ് സാഹിബ്, താങ്കൾക്ക് സ്വാഗതം.
സ്വാഗതം.
ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യം വളരെ പഴയതാണ്. പക്ഷേ ഇപ്പോഴും ആളുകൾക്കിടയിൽ വളരെയധികം ചർച്ച നടക്കുന്നൊരു വിഷയമാണത്. അപ്പോൾ നാസ്തികരായ ആളുകളും അല്ലാത്തവരും ഒക്കെ സാധാരണ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ കഴിയില്ല. അപ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നത് അർത്ഥശൂന്യമാണ് എന്നാണ് അവരുടെ വാദം. ഈ വാദത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
പ്രിയമുള്ളവരെ, നേരത്തെ തന്നെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, സംശയമാണ്. ഇവിടെ മനസ്സാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ശാസ്ത്രത്തിന് പ്രവേശനമുള്ള മേഖലകളുണ്ട്, ഇല്ലാത്ത മേഖലകളുണ്ട്. വിശ്വാസം ഉൾക്കൊള്ളേണ്ടത്, സ്വീകരിക്കേണ്ടതും നിരാകരിക്കേണ്ടതും മനസ്സാണ്. ആ മനസ്സിനെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് തന്നെ ശാസ്ത്രത്തിന് വ്യക്തമായ മറുപടി നൽകാൻ സാധ്യമല്ല, ശാസ്ത്രീയമായി തെളിയിക്കാനും കഴിയുകയില്ല. പദാർത്ഥ നിർമ്മിതമായ മനുഷ്യ ശരീരത്തിൽ എന്തുകൊണ്ടാണ് മനസ്സുണ്ടായത്, എങ്ങനെയാണ് മനസ്സുണ്ടായത്, അത് ഇന്നോളം ശാസ്ത്രം തെളിയിച്ചിട്ടില്ല, തെളിയിക്കാനായിട്ട് സാധ്യവുമല്ല. മനസ്സ് എങ്ങനെയുണ്ടായി, എന്തുകൊണ്ടുണ്ടായി എന്ന് തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ മനസ്സ് ഉൾക്കൊള്ളുന്ന വികാരങ്ങൾ എങ്ങനെയുണ്ടായി, അതെന്താണ് വിശദീകരിക്കാൻ ഒരിക്കലും ശാസ്ത്രത്തിന് സാധ്യമല്ല. അത് ഒന്നാണ് വിശ്വാസം, മറ്റൊന്നാണ് സ്നേഹം, വെറുപ്പ്, ദുഃഖം, സന്തോഷം, അഭിമാനം, അപമാനം തുടങ്ങിയ വികാരങ്ങളെല്ലാം എന്താണ്, എന്തുകൊണ്ടുണ്ടായി, എങ്ങനെ ഉണ്ടായി, എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാനോ വിശദീകരിക്കുവാനോ ശാസ്ത്രത്തിന് സാധ്യമല്ല. നമ്മൾ മാതാവിനെ സ്നേഹിക്കുന്നു, മകളെ സ്നേഹിക്കുന്നു, ഭാര്യയെ സ്നേഹിക്കുന്നു, പിതാവിനെ സ്നേഹിക്കുന്നു, നാടിനെ സ്നേഹിക്കുന്നു. ഈ സ്നേഹം ഓരോന്നും എത്ര ശതമാനമാണ്? മാതാവിനോട് ഉള്ള സ്നേഹം എത്ര ശതമാനമാണ്? മകളോടുള്ള സ്നേഹം എത്ര ശതമാനമാണ്? എന്താണ് മാതാവിനോടും ഭാര്യയോടും മകളോടുമുള്ള സ്നേഹം വ്യത്യസ്തങ്ങളായി എങ്ങനെയാണ് വിശകലനം ചെയ്യുക? അവ എങ്ങനെയാണ് ശാസ്ത്രീയമായി വേർതിരിക്കുക? ഇതിനൊന്നും ഇന്നോളം ശാസ്ത്രം മറുപടി നൽകിയിട്ടില്ല. വിശദീകരിക്കാൻ ശാസ്ത്രത്തിന് സാധ്യമല്ല. കാരണം അതെല്ലാം പദാർത്ഥാതീതമായ ലോകത്തുള്ളതാണ്. ദൈവവും പദാർത്ഥാതീതനാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായി തെളിയിക്കുക എന്നത് അതിൻ്റെ മേഖലയിൽ പെട്ടതേയല്ല. ഇത് ഭൗതിക പദാർത്ഥത്തിനും ചിലപ്പോൾ ബാധകമാണ്. സ്വയം കത്തുകയും കത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഓക്സിജനും ഹൈഡ്രജനും കൂടിച്ചേർന്നാൽ കെടുത്തുന്ന വെള്ളമുണ്ടാവുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് പലപ്പോഴും ശാസ്ത്രത്തിന് വിശകലനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിന് പ്രവേശനമില്ലാത്ത മേഖലയാണ് അഭൗതിക ലോകം, ദൈവം, സ്വർഗം, നരകം, മാലാക്കമാർ, പിശാചുക്കൾ തുടങ്ങിയ അഭൗതികമായ ലോകത്തേക്ക് ശാസ്ത്രത്തിന് പ്രവേശനമില്ല. അതുകൊണ്ട് ശാസ്ത്രം കൊണ്ട് തെളിയിക്കാത്തൊന്നും സ്വീകരിക്കുന്നില്ലെങ്കിൽ സ്നേഹം, വെറുപ്പ് തുടങ്ങിയ മനസ്സിൻ്റെ വികാരങ്ങളോ മനസ്സിനെയോ ഉൾക്കൊള്ളാനോ സ്വീകരിക്കുവാനോ സാധ്യമല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് ശാസ്ത്രം തെളിയിക്കേണ്ട ഒരു വസ്തുതയല്ല ദൈവവിശ്വാസം എന്നത്.
ഷെയ്ഖ് സാഹിബ്, ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾക്കുണ്ടാവുന്ന മറ്റൊരു സംശയമുണ്ട്. ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ കഴിയുന്ന ഒന്നല്ല ദൈവത്തിലുള്ള വിശ്വാസം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അസ്തിത്വമെങ്കിൽ പിന്നെ നമ്മൾക്ക് ആ അറിവിന് അബൗദികമായ കാര്യങ്ങൾ അറിയാനുള്ള മാർഗം എന്താണ്? ഏത് മാർഗത്തിലൂടെയാണ് നമ്മൾ അബൗദികമായ കാര്യങ്ങൾ അറിയുക എന്നൊരു സംശയം ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്.
വളരെ സ്വാഭാവികമാണ് ആ സംശയം. അഥവാ ഭൗതികമായി ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്തൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് അറിവുണ്ടാവുക എന്ന്. യഥാർത്ഥത്തിൽ ഭൗതിക ശാസ്ത്രത്തിന് വ്യത്യസ്ത ശാഖകളുണ്ട്. ആ ഓരോ ശാഖയിലും അറിവ് ലഭിക്കണമെങ്കിൽ, നേടണമെങ്കിൽ ഒരു മാധ്യമം, ഒരു മീഡിയ ആവശ്യമാണ്. ഉദാഹരണമായി ഗണിതശാസ്ത്രത്തിൽ അരിത്തമെറ്റിക്സ് പഠിക്കണമെങ്കിൽ നാല് പ്ലസ് നാല് സമം എട്ട്, നാല് ഗുണിക്കണം നാല് സമം പതിനാറ് എന്ന തത്വം ഉപയോഗിക്കാൻ സാധ്യമല്ല. ആൾജിബ്ര പഠിക്കണമെങ്കിൽ എ പ്ലസ് എ സമം രണ്ട് എ, എ ഇൻറ്റു എ സമം എ സ്ക്വയർ. ഒരു വൃത്തത്തിന് മുന്നൂറ്ററുപത് ഡിഗ്രി, ഒരു ത്രികോണത്തിന് നൂറ്റി എൺപത് ഡിഗ്രി. ഇത് അംഗീകരിക്കാതെ, ഈ മാനദണ്ഡം സ്വീകരിക്കാതെ ഒരാൾക്ക് ജ്യോമിതീയ ശാസ്ത്രം പഠിക്കാനും സാധ്യമല്ല. ഈ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് ഒരാൾക്ക് ശരീരശാസ്ത്രം പഠിക്കാനോ മനസ്സാക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുകയില്ല. ശരീരശാസ്ത്രത്തെ മാനദണ്ഡം ഉപയോഗിച്ച് ഗോളാന്തരശാസ്ത്രം പഠിക്കാനോ മനസ്സാക്കാനോ കഴിയുകയില്ല. അതുപയോഗിച്ച് സസ്യശാസ്ത്രം പഠിക്കാൻ കഴിയില്ല. അഥവാ ഭൗതിക ശാസ്ത്രത്തിലെ വ്യത്യസ്ത ശാഖകൾക്ക് വ്യത്യസ്ത മീഡിയകൾ, മാധ്യമങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ദൈവം, സ്വർഗം, നരകം, പിശാച് തുടങ്ങിയ അഭൗതികമായ അറിവ് നേടിയെടുക്കാൻ എന്താണ് മനുഷ്യൻ്റെ വശമുള്ള മീഡിയ, മാധ്യമം? ആർജിതമായ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനുഷ്യൻ നേടിയെടുത്ത ഒരു മാധ്യമവും അതില്ല. അവിടെയാണ് അഭൗതിക ജ്ഞാനം ഏറെ പ്രസക്തമായി വരുന്നത്. ദൈവം അവൻ്റെ ദൂതന്മാരിലൂടെയാണ്, അവൻ്റെ സന്ദേശവാഹകരിലൂടെയാണ് ഈ അറിവ് മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ളത്. ലോകത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ, വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങളിൽ, വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ ദൈവം നിയോഗിച്ചയച്ച അവൻ്റെ സന്ദേശവാഹകന്മാരിലൂടെ ലഭ്യമായ ദിവ്യബോധനം മാത്രമാണ്, ദിവ്യ സന്ദേശം മാത്രമാണ് ഇത് മനസ്സാക്കാനുള്ള അറിവ്. അതിലപ്പുറം മതവിശ്വാസികൾക്ക് പോലും അത് മനസ്സാക്കാൻ കഴിയണമെന്നില്ല. ഉദാഹരണം, സ്വർഗം എങ്ങനെയാണ്, അതിൽ എത്ര നദികളുണ്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ, മതവിശ്വാസികളായതുകൊണ്ട് അറിയ അറിയുകയില്ല. അതുപോലെ തന്നെയാണ് നരകത്തെ എത്ര ഡിഗ്രി സെൽഷ്യസാ ചൂട്, അറിയുകയില്ല. ഈ ദിവ്യബോധനത്തിലൂടെ ലഭ്യമായ അറിവ് മാത്രമേ അഭൗതിക ജ്ഞാനം മനസ്സാക്കാൻ മനുഷ്യൻ്റെ വശമുള്ളൂ. അതാണ് അഭൗതിക ജ്ഞാനം നേടിയെടുക്കാനുള്ള ഏക മാധ്യമം, ഏക വഴി.
ഷെയ്ഖ് സാഹിബ്, താങ്കൾ പറഞ്ഞത് അതിൽ വളരെ കൃത്യമാണ്. അപ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ചോദ്യമുണ്ട്, മനുഷ്യൻ അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം, അതിൽ നമ്മൾ അഭൗതികമായ അറിവ് പ്രവാചകന്മാരിൽ നിന്ന് പിൻപറ്റി വിശ്വസിച്ചു എന്നതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? അത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനുഷ്യൻ ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റാത്ത ഒരു വിശ്വാസം, അതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക? എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളതിൽ വിശ്വസിക്കുന്നത്?
എന്തിനാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നത്? ഈ ചോദ്യം സാധാരണഗതി ഉയർന്നു വരാറുണ്ട്. ഒന്നാമത്തെ മറുപടി ദൈവം ഉള്ളതുകൊണ്ട്. ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും സംബന്ധിച്ച് ഏതൊരു പഠനവും ഇതിനെ പിന്നെ ഒരു പരാശക്തിയെക്കുറിച്ച ബോധവും ബോധ്യവും വിശ്വാസവും ഉണ്ടാക്കുന്നതാണ്. ദൈവം ഉള്ളതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കണമെന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ച സത്യസന്ധതയിലും വിശ്വസ്തയിലും അറിയപ്പെടുന്ന ദൈവദൂതന്മാർ മനുഷ്യരാശിക്ക് പറഞ്ഞു കൊടുത്തതുകൊണ്ട് വിശ്വസിക്കണമെന്നതാണ്. മൂന്നാമത്തേത്, മനുഷ്യ ജീവിതത്തെ സംതൃപ്തവും സന്തോഷകരവും ഭദ്രവും ആക്കി തീർക്കാൻ ദൈവത്തിൽ വിശ്വസിക്കണം എന്നതാണ്. ഒരാൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ അത് നേട്ടമെന്ത് എന്ന ചോദ്യത്തിന് ഒരിക്കലും ഒരു മറുപടിയും ആർക്കും നൽകാൻ സാധ്യമല്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് കിട്ടുന്ന നേട്ടം എന്താണ്? ഒന്നാമത്തെ, മനുഷ്യ മനസ്സുകൾക്കുള്ള ശാന്തിയാണ്, സമാധാനമാണ്, സ്വസ്ഥതയാണ്. മനുഷ്യ ചരിത്രം പരിശോധിച്ചാൽ ഇത് വളരെ വേഗം ബോധ്യമാവും. ഏറ്റവും അവസാനത്തെ ഒരു കാര്യം ഞാൻ പറയാം. അത് ദൈവ ഒരു ലക്ഷം മനുഷ്യരിൽ ദൈവവിശ്വാസികളായ ആളുകളിൽ ആത്മഹത്യ നടക്കുന്നത് സീറോ പോയിൻറ്റ് ഒരു ശതമാനമാണ്. അതേസമയം ഒരു ലക്ഷം ദൈവ വിശ്വാസമില്ലാത്ത മതവിശ്വാസികളല്ലാത്ത ആളുകളിൽ ഇരുപത്തിയഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമാണ് ആത്മഹത്യ നടക്കുന്നത്. ലോകത്തിലെ ആത്മഹത്യയിലെ നാലിലൊന്ന് നടക്കുന്ന ദൈവവിശ്വാസികൾ അല്ലാത്ത ദൈവനിഷേധികളുടെ നാടായ ചൈനയിലാണ്. ഫിൻലാൻഡിൽ ആകെ മരണത്തിൽ മൂന്നിൽ ഒന്നും ആത്മഹത്യയിലൂടെയാണ്. കാരണം അവർക്ക് മനസ്സിന് സമാധാനം കിട്ടുകയില്ല ദൈവവിശ്വാസമില്ലാത്തവർക്ക് എന്നതാണ്. ഇത് സാധാരണക്കാർക്ക് മാത്രമല്ല, കാറൽ മാർക്സ് ലോകത്തിലെ വലിയ ദാർശനികനാണ്, ചിന്തകനാണ്, പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൻ എഡ്ഗാർ രോഗബാധിതനായപ്പോൾ തൻ്റെ ആത്മമിത്രമായ ഫ്രെഡറിക് ആംഗൽസിന് എഴുതി, ഞാൻ എൻ്റെ കുട്ടിയുടെ കട്ടിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്, വല്ലാതെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവസാനം മുഷ് മരണപ്പെട്ടു. അപ്പോൾ മാർക്സ് എഴുതി, ദുഃഖം എന്താണെന്ന് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ യഥാർത്ഥ ദുഃഖം എന്താണെന്നറിയ എന്താണെന്നറിയുന്നത് ഇപ്പോൾ മാത്രമാണ്. എൻ്റെ മുഷ് മരിച്ചു, എൻ്റെ മുഷ്, എൻ്റെ മുഷ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കത്ത് അവസാനിപ്പിക്കുന്നത്. മാർക്സിൻ്റെ കൂട്ടുകാരൻ മാർക്സിൻ്റെ മകൻ മകൻ അഥവാ മുഷിനോടൊന്നിച്ച് കുട്ടിയോടൊന്നിച്ച് ആ ശവ ശവക്കുഴിയിലേക്ക് എടുത്ത് ചാടാതിരിക്കാൻ വേണ്ടി കാവൽ നിന്നിരുന്നു എന്നതാണ് വസ്തുത. ഇത് എൻ്റെ വായനാനുഭവമാണ്, എൻ്റെ ജീവിതാനുഭവമുണ്ട്. അത് തൃശ്ശൂരിലെ ഒരു വ്യാപാര കുടുംബത്തിലെ അഞ്ചംഗങ്ങൾ ഒരൊറ്റ ദിവസം സേലത്ത് വെച്ചുണ്ടായ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അവരെ ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്തായിരുന്നു? ദൈവം നൽകിയ, അള്ളാഹു നൽകിയ കുട്ടികളെ അവൻ തിരിച്ചെടുത്തിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാം, താങ്കൾ പ്രാർത്ഥിക്കണമെന്നായിരുന്നു. ഇത് ഒറ്റപ്പെട്ട അനുഭവമല്ല. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവാണ് സഖാവ് ലെനിൻ. ലെനിന് വാതരോഗം ബാധിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ സ്റ്റാലിൻ എഴുതി അല്പം വിഷം കൊടുത്തേക്കണം.
എൻ്റെ സംസാരശേഷി കൂടി നഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് മരിക്കണം. അതെൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടും, വിഷം എൻ്റെ അടുത്തുണ്ടെങ്കിൽ എനിക്ക് അല്പം സമാധാനം കിട്ടുമെന്ന് എഴുതി. അപ്പോൾ പക്ഷേ സ്റ്റാലിൻ കൊടുത്തയച്ചില്ല. കൂട്ടുകാരുമായി ആലോചിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ കൊടുത്തയച്ചാൽ അത് കഴിച്ച് മരിച്ചാൽ നമ്മൾ എന്നെ കൊന്നവർ എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ഈ സംഭവം, ഈ കത്ത് അലക്സാണ്ടർ ബെക്കിൻ്റെ കത്തുകളുടെ ശേഖരത്തിൽ, പ്രസിദ്ധീകരിച്ച കത്തുകളുടെ ശേഖരത്തിൽ ഉണ്ട്. ഇതാണ് അത് സംബന്ധമായ അവസ്ഥ. അഥവാ മനുഷ്യ മനസ്സുകൾക്ക് ശാന്തി ലഭിക്കുന്നു എന്നാണ് ഒന്നാമത്തെ ഏറ്റവും വലിയ നേട്ടം. ഇവിടെ നമുക്കറിയാം കാരണം എന്താണ്? ദൈവം എല്ലാം നൽകി, അവൻ തിരിച്ചെടുക്കുന്നു. അതൊരു പരീക്ഷണമാണ്. സമാധാനിച്ചാൽ, ക്ഷമ പാലിച്ചാൽ, വേദനയില്ലാത്ത, രോഗമില്ലാത്ത, മരണമില്ലാത്ത ശാശ്വതമായ ജീവിതത്തിൽ എനിക്ക് സന്തോഷമുണ്ടാവും, സംതൃപ്തി ഉണ്ടാവും, വിജയമുണ്ടാവും. ആ ബോധം സമാധാനം നൽകുന്നു. ഇത് രോഗിയായ മനുഷ്യന് നൽകുന്നു, ഏറ്റവും പ്രിയപ്പെട്ടവർ നൽകിയ നഷ്ടപ്പെട്ട മനുഷ്യനും ഇത് തന്നെ നൽകുന്നു. അപ്രകാരമാണ് ജീവിതത്തിൻ്റെ വിശുദ്ധി. എൻ്റെ എല്ലാ കർമ്മങ്ങളും ദൈവം അറിയും, മനസ്സാക്കും. മരണശേഷം അതിന് പ്രതിഫലം ലഭിക്കുമെന്ന് വിശ്വസിച്ചാൽ സ്വാഭാവികമായും അത് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന മനുഷ്യൻ വിശുദ്ധനായിരിക്കും. അയാളുടെ ജീവിതം എപ്പോഴും സംശുദ്ധമായിരിക്കും. അതാണ് ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ് രണ്ടാമതായി ലഭ്യമാകുന്നത്. മൂന്നാമത്തേത് ഭദ്രമായ കുടുംബമാണ്. മാർക്സും ഏംഗൽസും അദ്ദേഹത്തിൻ്റെ വ്യക്തി കുടുംബം സമൂഹം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തെ ഒരു മുതലാളിത്തത്തിൻ്റെ സൃഷ്ടിയായിട്ടാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ കുടുംബമില്ല, അതേസമയം ഭദ്രമായ കുടുംബമുണ്ടാകുന്നു, സമൂഹത്തിൻ്റെ സുരക്ഷിതത്വമുണ്ടാകുന്നു. ഇതുണ്ടാവണമെങ്കിലും വിശ്വാസം അനിവാര്യമാണ്. ദൈവവിശ്വാസത്തിലൂന്നിയതാണ് കുടുംബഘടന. ദൈവമാണ് കുടുംബം സംവിധാനിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് ഈ എല്ലാ നേട്ടങ്ങളും മതവിശ്വാസം മനുഷ്യൻ നൽകുന്നു. സർവോപരി ദൈവം വാഗ്ദാനം ചെയ്ത മരണശേഷമുള്ള വിജയം നൽകുന്നു. ആ മരണശേഷം അതിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ മരിച്ച ശേഷം അങ്ങനെ ഒരു സ്വർഗ്ഗനരകമുണ്ടെങ്കിൽ അവിടെ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് അതിരുണ്ടാവില്ല. വിശ്വാസമില്ലാത്തവർക്ക്, വിശ്വാസികൾക്ക് വിജയമാണ് ഉണ്ടാവുക. ഇതാണ് വിശ്വാസം നൽകുന്ന ഏറ്റവും വലിയ നേട്ടം.